Hi dears, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോർമൽ കുർത്തീസാണ് കാണിക്കുന്നത്, ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന കളക്ഷൻസാണ് കാണിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ദിവസം അൻവിതയുടെ വീഡിയോ ആയിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ അൻവിതയുടെ വീഡിയോസ് ഇനിയും ഇടാനുണ്ട്. അത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റില്ല, കാരണം നമ്മൾ ബഡ്ജറ്റ് റേഞ്ചിലുള്ള കളക്ഷൻസ് വെയിറ്റ് ചെയ്തിരിക്കുന്ന കസ്റ്റമേഴ്സിനെ നിരാശപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളിത് മിക്സ് ചെയ്തിടുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇന്നർ വെയറിൻ്റെ കളക്ഷൻസ് ഇട്ടപ്പോൾ ഒരുപാട് പേര് ഇനിയും വേറെ പാറ്റേൺസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മൾ ഈ അടുത്ത് ഒരു വീഡിയോയും കൂടി ഇന്നർ വെയറിൻ്റെ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിസ്മയുടെയാണ് കാണിച്ചെങ്കിൽ ഇനി നമുക്ക് വേണമെങ്കിൽ ബ്ലോസത്തിൻ്റെ ഒന്ന് രണ്ട് പാറ്റേൺസ് പാൻറ്റീസും ഇതൊക്കെ ആയിട്ട് കാണിക്കാം കേട്ടോ. ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കാൻ പറ്റാത്തത്. മാക്സിമം നമ്മൾ എല്ലാം കൂടി ഉൾപ്പെടുത്തി ഒരാഴ്ചയിൽ ഒരു മൂന്നോ നാലോ വീഡിയോ ആയിട്ട് ഇടാൻ എന്നുള്ള പ്ലാനിങ്ങിലാണ്. അതുപോലെ ഇൻസ്റ്റാഗ്രാമും കൂടി ഫോളോ ചെയ്തേക്കാം. ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ അറിയാലോ, ലോങ് വീഡിയോസ് ഇടാൻ പറ്റില്ല, ഓരോന്നിൻ്റെ ചെറിയ വീഡിയോസ് ആയിട്ടാണ് ഇടുക. അതിനകത്ത് പിന്നെ കുറച്ച് അഭിനയിക്കണം, പാട്ട് വേണം, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാം അത്ര ഇത് ഇതാകുമ്പോൾ ഞാൻ എൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അങ്ങ് പറഞ്ഞു പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇന്ന് കാണിക്കുന്ന കളക്ഷൻസ് ഫസ്റ്റ് വൺ ഇതാ ഞാൻ വേറെ ചെയ്തിട്ടുള്ള സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫ്രോക്കാണ്. ഫ്രോക്ക് എന്നല്ല, കുർത്തി എന്ന് വേണമെങ്കിൽ പറയാം. എ ലൈനിൽ വരുന്ന പാറ്റേൺ ആണ്. ഇതിന് സ്ലീവ്ലെസ് ആയിട്ട് ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് ത്രീ ഫോർത്ത് സ്ലീവ് അറ്റാച്ച് ചെയ്യാനുള്ളത് ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് ഫ്രോക്കായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. സ്ലീവ് ത്രീ ഫോർത്ത് വെച്ചിട്ട് ഫ്രോക്കായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് bottom wear ചെയ്തിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതിനകത്ത് ഒരുപാട് കളർ വരുന്നുണ്ട്. ഒരു വൈറ്റ് ബേസ് ആണ് വരുന്നത്. വൈറ്റ് വേണമെങ്കിൽ പാൻറ് ഇടാം, അല്ലെങ്കിൽ ഒരു ഓഷ്യൻ ഗ്രീൻ്റെ കളർ വരുന്നുണ്ട്, ബ്ലാക്ക് കളർ വരുന്നുണ്ട്, ബീജ് വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഏത് പാൻറ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഓപ്റ്റ് ചെയ്തിട്ട് ഇടാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇപ്പം എല്ലാവരും തന്നെ ഓൾമോസ്റ്റ് ഇങ്ങനെ ഫ്രോക്ക് പോലെയാണ്, ഉള്ളിൽ ഒരു ത്രീ ഫോർത്തോ കാപ്രി പോലത്തെ പാൻറ് ഇടും. ഇതാണ് ഇപ്പം ഞാനിട്ടത് അങ്ങനെയാണ്, കാപ്രി പോലത്തെ ഒരു പാൻറ് ഇടും. അപ്പോൾ ഇതിടുമ്പോൾ നമുക്കങ്ങനെ വിസിബിൾ ആവില്ല. ഇതങ്ങനെ ഒരു സ്റ്റൈലിഷാണ്. ഇപ്പം എല്ലാവരും ആ ഒരു പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ച് മീഡിയം വരും. ഒരു ഡബിൾ എക്സലിലേക്കൊക്കെ വരുമ്പോൾ ഒരു ഫോർട്ടി സിക്സ് ആൻഡ് ഹാഫ് റേഞ്ചിലേക്ക് വരും കേട്ടോ. നോർമൽ സൈസ് ചാർട്ടാണ്, മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇവിടെ കണ്ടോ, വി നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. എന്നിട്ട് വി നെക്കിലേക്ക് ഹെവി ആയിട്ട് കട്ട് ബീഡ്സ് ആണ് കൊടുത്തേക്കണത്. ഇത് കണ്ടോ, നല്ല വീതിയിൽ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്, നല്ല കട്ടിയുള്ള ടൈപ്പാണ്. പ്രിൻസസ് കട്ടിലാണ് സ്റ്റിച്ചിങ് പോയിട്ടുള്ളത്. അപ്പം നല്ല ഷേപ്പായിട്ട് തന്നെ കിടന്നോളും. ഇനി ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിനുള്ള മെറ്റീരിയൽ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവിനുള്ള മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഭാഗം സ്റ്റിച്ചൊക്കെ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് നമ്മുടെ ഷേപ്പിനനുസരിച്ച് എടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കുർത്തി വരുന്നത്. Size chart medium to double X L. Price വരുന്നത് സിക്സ് എയ്റ്റി ആണ് കേട്ടോ. അറുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഈ ഒരു കളർ ചാർട്ട് മാത്രമാണ് വരുന്നത്. ഇനി ഇതേ മോഡലിൽ വേറൊരു പാറ്റേൺ ഉണ്ട്, അതും കൂടി കാണിക്കാം.
അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ഇതുപോലെ തന്നെ ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് ക്ലോത്ത് തന്നെയാണ്. സെയിം ഇതിൻ്റെ പാച്ച് വർക്ക് വ്യത്യാസമുണ്ട് മറ്റേതിനെ അപേക്ഷിച്ച്. ഇത് വരുന്നത് ദാ ഇങ്ങനെ ഇവിടം വരെ ഒരു കട്ടിങ്, എന്നിട്ട് താഴത്തേക്ക് ചെറുതായിട്ട് ഗ്യാദേഴ്സ് വരുന്ന പോലത്തെ പാറ്റേൺ ആണ്. പുറകിലേക്കും അങ്ങനെ തന്നെയാണ്. രണ്ട് സൈഡിലേക്ക് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഡോറ് ഞാനിത് കെട്ടി ഷേപ്പ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ വരും. സ്ലീവ് ഇതാ ഇത്ര ഒരു പതിനാലര റേഞ്ചിലേക്കാണ് സ്ലീവ് വരുന്നത്. പതിനാലര പതിനഞ്ച് റേഞ്ചിലേക്ക് സ്ലീവ് വരും. അതുപോലെ ഇവിടെ ഫ്രില്ല് കൊടുത്ത ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ്. ഇതിൻ്റെ ഏറ്റവും രസമുള്ളത് ഈ ഒരു ഭാഗമാണ്. ഒരു മുത്തും കട്ട് ബീഡ്സും കൊടുത്തിട്ടാണ് ഈ ഭാഗം ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടം വരെ നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ്, താഴത്തേക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. കുറച്ച് ഫ്രില്ലൊക്കെ കൊടുത്തതുകൊണ്ട് തന്നെ നല്ല നമുക്ക് അത്യാവശ്യം മെറ്റീരിയൽ യൂസ് സ്റ്റിച്ച് ചെയ്ത് ഉള്ളത് കൊണ്ട് നമുക്കത്ര ലൈനിങ്ങിൻ്റെ ആ ഒരു ആവശ്യമില്ല. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് മീഡിയം ടു ഡബിൾ എക്സലാണ് സൈസ് ചാർട്ട് വരുന്നത്. പ്രൈസ് സിക്സ് എയ്റ്റി ആണ് വരുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ വർക്കാണ് ഏറ്റവും രസമായിട്ടോ എനിക്ക് തോന്നിയത്. കാരണം നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയിലാണ് ഇരിക്കുന്നത് കണ്ടോ. ഈ ഭാഗം ആ ഒരു നെക്കിൻ്റെ ഷേപ്പും, അതായത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ആ ഒരു ഷേപ്പും നല്ല രസമുണ്ട്. കുറച്ച് ഭയങ്കര ഇടുങ്ങിയ ടൈപ്പല്ല, എന്നാൽ ഇച്ചിരി നല്ല ഭംഗിയിൽ തന്നെ ഒരു ഷേപ്പായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇതും ഒരു വൈറ്റ് ഷെയ്ഡിൽ ഒരു കോഫിയുടെ ബേസാണ്. നേരത്തെ കാണിച്ച സ്ലീവ്ലെസ് വേറൊരു പാറ്റേൺ ആണ്. ഇത് ഇവിടെയും വരെ കട്ടിങ്, ഇവിടെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴത്തേക്ക് ഇതുപോലെ ഗ്യാദേഴ്സ് ആണ്. രണ്ട് സൈഡിലേക്കും ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ഇത് ഒരു forty six to forty seven റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. സ്ലീവ് ആണെങ്കിൽ ഒരു പതിനാറ് ടു പതിനേഴ് റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ measurement. Armpit to armpit measurement normal size ചാർട്ടാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് മെഷർമെൻറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് കാണിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു മെഷർമെൻറ്റ് ഒന്ന് എടുത്ത് നോക്കാമോ എന്ന് വേണമെങ്കിൽ ചോദിച്ചാൽ നമ്മളിവിടുന്ന് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ചിലർക്ക് ഇങ്ങനെ പറയാറുണ്ട് നമുക്ക് എക്സാക്റ്റ് അങ്ങനെ കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നമുക്ക് നമ്മൾ നോർമൽ സൈസായിട്ടാണ് പറയുന്നത്. ഇൻ കേസ് കറക്റ്റ് സൈസ് ആണെങ്കിൽ നമ്മൾ അടുത്ത സൈസ് വേണമെങ്കിൽ എടുത്തോളാൻ പറയാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എപ്പോഴും നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നത് ഒരു സൈസ് മുന്നോട്ട് എടുക്കാനാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്താലും വേറെ പ്രശ്നമൊന്നും വരാനില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത് കേട്ടോ. ഇത് medium to double X L size ചാർട്ടിലാണ് available ആയിട്ടുള്ള. പ്രൈസ് സിക്സ് എയ്റ്റി ആണ്. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നമ്മളൊരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കുറേ കാലമായിട്ട് നമ്മൾ ഇതുപോലെ ഹാൻഡ് വർക്കുള്ള കളക്ഷൻസ് കൊണ്ടുവരൽ കുറവാണ്. കാരണം സാധാരണ നമ്മൾ വട്ടിക്കാനിലൊക്കെ ഉള്ള കളക്ഷൻസാണ് കാണിക്കാറ് പതിവുള്ളത്.
സിമ്പിളായിട്ടുള്ള. അപ്പോൾ നമ്മുടെ ദീപാവലി പ്രമാണിച്ച് നമുക്ക് ഹോൾസെയിലുകളിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഹാൻഡ് വർക്കുകളൊക്കെയാണ് വരുന്നത്. എപ്പോഴും ജോർജറ്റിലും അങ്ങനത്തെ പാറ്റേണിൽ മാത്രം കൊണ്ടുവന്നാൽ പോരല്ലോ, കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിരിക്കട്ടെ എന്ന് വിചാരിച്ച് വട്ടിക്കാനിൽ തന്നെ ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉള്ള ഒരു ചെക്ക് പാറ്റേൺ, അത് സെൽഫായിട്ട് അതിലുള്ള വർക്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ വരുന്ന ഒരു പ്രീമിയം കോൺസെപ്റ്റ് തോന്നുന്ന തരത്തിൽ ചെറിയ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക്, നല്ല ഒരു പൂവിൻ്റെ ഡിസൈനിൽ കട്ട് ബീഡ്സും അതുപോലെ സെയിം കളറിലുള്ള ബ്ലൂ കളറിലുള്ളൊരു ബീഡ്സും വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഡിസൈനും നല്ല രസമായിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, കോട്ടൻ്റെ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നമുക്കൊരു അത്യാവശ്യം ഒരു party wear കോൺസെപ്റ്റിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ദീപാവലി അങ്ങനെയുള്ള വലിയ ഒക്കേഷനുകളിൽ ഇച്ചിരി കൂടി സ്റ്റൈലിഷ് ആയിട്ട്, അല്ലെങ്കിൽ പള്ളിയിൽ പെരുന്നാളുകൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നോർമൽ കുർത്തികളെക്കാളും കൂടുതൽ കുറച്ചും കൂടി സ്റ്റൈലിഷ് ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു എന്താ കുറച്ചുകൂടി വർക്കൊക്കെ ഉള്ള രീതിയിൽ നമ്മളങ്ങനെയാണല്ലോ സാധാരണ യൂസ് ചെയ്യുന്നത്. എപ്പോഴും നോർമൽ ഒരു office wear പോലെയല്ലല്ലോ, ഇങ്ങനെ ഒരു ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. രണ്ട് കളേഴ്സാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു കോപ്പർ ബ്ലൂ അല്ലെങ്കിൽ ഒരു തുരിശ് നീല എന്നൊക്കെ പൊന്മാൻ കളർ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഇതിന് ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് റേഞ്ചാണ് കേട്ടോ, അതിനപ്പുറത്തേക്കില്ല. ഫോർട്ടി ഫൈവ് റേഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. സ്ലീവും അതുപോലെ തന്നെ ഒരു പതിനാലര ടു പതിനഞ്ച് റേഞ്ചിലാണ് ലെങ്ത്ത് വരുന്നത്. ഇവിടെ ഇതുപോലെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്, ഇച്ചിരി ഭാഗം പടി പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. വർക്കിൻ്റെ ക്ലോസർ വ്യൂ ആണ് ശരിക്കും കാണേണ്ടത്. നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ബ്ലൂ ഷെയ്ഡിലുള്ള ഷുഗർ ബീഡ്സും ഗോൾഡൻ്റെ കട്ട് ബീഡ്സും വെച്ചിട്ടാണ് ചെയ്തേക്കണത്. ഈ ഭാഗത്തൊക്കെ ഓൾട്ടർനേറ്റീവായിട്ട് ആ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇങ്ങനെ തന്നെയാണ് വരുന്നത്. മെറ്റീരിയൽ കണ്ടോ, ഇതുപോലെ സെൽഫായിട്ട് ഒരു ചെക്ക് പാറ്റേൺ പോകുന്ന പോലെയാണ് പോയിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഇച്ചിരി പടി പോലെ ഇത്തിരി കട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റിച്ചിങ് കണ്ട ആ ഭാഗത്ത് പുറകിലേക്ക് ഇതുപോലെ പ്ലെയിൻ ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് കൊടുത്തോണ്ട് തന്നെ നല്ല സ്റ്റിഫായിട്ട് നല്ല ഷേ വടി പോലെ നിൽക്കുന്ന, ഭയങ്കര വടി പോലെ അല്ല കേട്ടോ, അത്ര വടി പോലെ നിൽക്കുന്നതല്ല. എന്ന് വെച്ചാൽ ഉള്ളിൽ ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുക്കുന്നതും കോട്ടൻ്റെ ലൈനിങ് കൊടുക്കുന്നതും വ്യത്യാസമുണ്ടല്ലോ, ആ ഒരു പാറ്റേണിലാണ് വരുന്നത്. അപ്പം ഇങ്ങനെ വരും. ഇതും മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒരു ബ്രിക്ക് ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്രൗണും ഒരു ഓറഞ്ചും കൂടി ബ്ലെൻഡായ പോലത്തെ ഒരു കളർ കേട്ടോ. ഇങ്ങനത്തെ ഒരു കളർ നല്ല കളറാണ്. അതുപോലെ തന്നെ ഒരു party wear കോൺസെപ്റ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡേർഡ് കളറാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം കറക്റ്റ് സൈസാണ് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം ഓരോ സൈസ് മുന്നോട്ടെടുക്കാം. കോട്ടൻ്റെ ലൈനിങ് കൊടുത്തുകൊണ്ട് തന്നെ നല്ല സ്റ്റിഫായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എപ്പോഴും ഒരു സൈസ് മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുക. നമുക്ക് സൈസിൻ്റെ കേസിൽ റിട്ടേൺ ഉണ്ടായിരിക്കുന്നില്ല. ഇതൊന്നും ഷേപ്പ് ചെയ്യണമെങ്കിൽ ഇവിടേക്കൊന്നും വർക്ക് വരാത്തതുകൊണ്ട് നമുക്ക് ഷേപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. ഇതൊക്കെ മീഡിയം എനിക്ക് വേണമെങ്കിൽ ചെറിയൊരു രീതിക്ക് ഷേപ്പ് ചെയ്യാന്നേ ഉള്ളൂ. ആംപിറ്റും ആംപിറ്റും എടുക്കുമ്പോൾ ഇങ്ങനെ അളക്കുമ്പോൾ കറക്റ്റാണ്, പക്ഷെ താഴത്തേക്ക് ചിലപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. എല്ലാം ഫോർട്ടി ഫൈവ് റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നുള്ളൂ. സ്ലീവ് പതിനഞ്ച് ഇഞ്ചാണ് വരുന്നത്. ഓക്കെ അല്ലേ? എല്ലാ ഫീച്ചറും കറക്റ്റ് അല്ലേ? ദാ ഇതാണ് ഇതിൻ്റെ വർക്ക് കേട്ടോ. നേരത്തെ കാണിച്ച സെയിം, ഇവിടെ നേരത്തെ ബ്ലൂ കളറുള്ള ബീഡ്സ് ആണ് കൊടുത്തതെങ്കിൽ ഇപ്രാവശ്യം കൊടുത്തിട്ടുള്ളത് ആ ഒരു ഷെയ്ഡാണ്. വേണമെങ്കിൽ ക്ലോസർ വ്യൂ കാണിക്കാം. ബീഡ്സ് ഉണ്ടോ? ഈ കളറിലുള്ള ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി കട്ട് ബീഡ്സ് തന്നെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. Medium to double X L six double nine. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ കാണിക്കുന്നത് coord set ആണ്. വാട്ടിക്കാൻ സിൽക്കിൽ വരുന്ന മെറ്റീരിയലിൽ നല്ല രസമുള്ള രണ്ട് കളർ ഷെയ്ഡാണ്. ഇതൊന്ന് റെഡ് കളറാണ്. റെഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള റെഡല്ല, അന്ന് ഒത്തിരി ഡാർക്ക് ആയിട്ടുള്ള റെഡാണ്, റെഡും ഇല്ല, അങ്ങനത്തെ ഒരു കളറാണ്. എക്സാക്റ്റ് ഒരു റെഡ് കളർ. നമുക്കിനി ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റിലാണ്. റെഡിൽ ഒരു വൈറ്റ് കളറിലെ ഫ്ലോറൽ ഡിസൈനാണ് പോയിട്ടുള്ളത്. ഒരു ഗോൾഡൻ്റെ ഒരു വർക്കും ഇതിൻ്റെ വൈറ്റ് കളർ പൂവിൻ്റെ ബോർഡറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. നല്ല രസമുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. പ്രസ്തുത കുർത്തികളുടെയൊക്കെ നെക്ക് പാറ്റേൺ നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയിൽ കിടക്കുന്ന ഒരു വാട്ടിക്കാൻ സിൽക്കിൽ വരുന്ന ടോപ്പാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഒരു സെമി പലാസോ, ഭയങ്കര വീതിയുള്ള പലാസോ അല്ല, സിമ്പിളായിട്ട് നമുക്ക് വേറെ ഭയങ്കര കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു semi palazzo, same kind of material വെച്ചിട്ട് തന്നെയാണ് പാൻറ് വരുന്നത്. ബോട്ടത്തിന് ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് റേഞ്ചും ടോപ്പിന് ലെങ്ത്ത് വരുന്നത് ഒരു ഫോർട്ടി ഫൈവ് റേഞ്ച് അല്ല ഫോർട്ടി സിക്സ് റേഞ്ചാണ് കേട്ടോ. ടോപ്പ് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്, ബോട്ടം തേർട്ടി എയ്റ്റ് ആണ്. സ്ലീവ് വരുന്നത് ഒരു പതിനാലര ടു പതിനഞ്ച് ആ റേഞ്ചിലാണ് സ്ലീവ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളറാണ്. നമ്മളെപ്പോഴും ഒരു മെറൂൺ അല്ലെങ്കിൽ റാണി പിങ്ക് ആ ഷെയ്ഡിലൊക്കെയാണ് കൊണ്ടുവരാറുള്ളെങ്കിൽ റെഡ് ഞാൻ അങ്ങനെ സാധാരണ എടുക്കാറില്ല. ഈ റെഡ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു റെഡ്, കാരണം ഭയങ്കര ഉദിക്കുന്ന ഒരു കളറല്ല, പക്ഷെ നല്ല പ്ലസൻ്റായിട്ട് നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ വരുന്നത്. അതിനകത്തേക്ക് വൈറ്റ് കോമ്പിനേഷനൊക്കെ കൊടുത്തപ്പോൾ നല്ല രസമായിട്ട് തോന്നി, അങ്ങനെ എടുത്തതാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. പാൻറ് വന്നിട്ട് ഫുൾ ഇലാസ്റ്റിക് ആണ് കേട്ടോ.
അതായത് വരും. ഇതാണ് പാൻറ്റിന് കണ്ടോ, സെമി പലാസോ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ്. നമുക്കൊട്ടും ഫിറ്റായിട്ട് വരില്ല, നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പലാസ മോഡലാണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ പാൻറ്റിന്. അതുപോലെ തന്നെ ടോപ്പ് ഇതാ ഇതുപോലെ നല്ല കട്ടിയുള്ള ടൈപ്പാണ് വരുന്നത്. ഇതുപോലെയാണ് പ്രിൻ്റ് കണ്ടത്. ഇതിനകത്തേക്ക് ഒരു ഗോൾഡൻ്റെ ഒരു ബേസും കൂടി പോകുന്നുണ്ട്. ഇങ്ങനെ വരും. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നമ്മൾക്ക് ഉള്ളിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രസമായിട്ട് ഇടാൻ പറ്റുന്ന ഫസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. സൈസ് ആയിട്ട് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് സിക്സ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. സിക്സ് ഡബിൾ നയന് ഇതുപോലെ ലൈനിങ് വെച്ച് ടു പീസ് വരുന്നത് നല്ല അടിപൊളിയാണ്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. അപ്പോൾ അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ്, ഒരു ഗോൾഡൻ യെല്ലോ പോലത്തെ കളറാണ്. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. കളറ് മാത്രമാണ്, രണ്ടും നല്ല കളറാണ്. ഒന്ന് നല്ല റെഡാണ്, ഒന്ന് ഒരു യെല്ലോ ആണ്. പാൻറ് ഇതുപോലെ തന്നെ സെമി പലാസോ പോലത്തെ വരുന്ന പാൻറ്റാണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് സിക്സ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. സ്ലിറ്റഡ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പോ പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടു പീസ് സെറ്റാണ്, coord സെറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് നോക്കി എടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കളറ് നമുക്ക്, എനിക്ക് ഒരുമാതിരി കളേഴ്സുകളെല്ലാം എൻ്റെ കയ്യിലുണ്ടാവും, നമുക്കറിയാലോ. എന്നാലും ചില കളറുകളോട് നമുക്കൊരു ഇഷ്ടം കൂടുതലുണ്ടല്ലോ. അപ്പോൾ പക്ഷെ ഞാൻ അപ്പോൾ നോക്കും, ഇന്ന് എൻ്റെ കയ്യിൽ ഈ കളറില്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് എടുക്കുക. പക്ഷെ എനിക്ക് ഏത് കളർ ഇഷ്ടപ്പെട്ട ഒരു കളറിലേക്ക് നമുക്ക് എപ്പോഴും ബ്ലാക്ക് എപ്പോൾ നോക്കിയാലും എനിക്ക് ബ്ലാക്കിലേക്ക് ഒരു അട്രാക്ഷൻ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത കളേഴ്സ് നോക്കി എടുക്കുക. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കളേഴ്സ് ഇങ്ങനെ മാറി മാറി ഇട്ടിട്ട് പോകാമല്ലോ. ഓക്കെ, രണ്ട് കളർ നല്ലതാണ് കേട്ടോ. പലരും നമ്മളോട് അഭിപ്രായം ചോദിക്കാറുണ്ട് ഇതിലേതാ നല്ല കളറെന്ന്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ആ കളേഴ്സ് ഞാൻ എടുത്തിട്ട് വരുന്നത്. അതിലേതാ നല്ലതെന്ന് ചോദിച്ചാൽ ഞാൻ പെട്ടുപോകും. അപ്പോൾ അങ്ങനെയുള്ളത് പറയാനുള്ളത് നിങ്ങൾക്കില്ലാത്ത കളേഴ്സ് നോക്കി എടുക്കാം കേട്ടോ. പിന്നെ ഓർഡർ എടുക്കുന്നത് എപ്പോഴും ഞാനായിരിക്കില്ല, സ്റ്റാഫാണ് ഓർഡർ എടുക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കൽ മാത്രമേ ഉള്ളൂ. പിന്നെ വൈകിട്ട് എപ്പോഴെങ്കിലും ടൈം ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഓർഡേഴ്സ് നോക്കാറുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ കാണിക്കുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് പാറ്റേൺ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതങ്ങനെ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ പ്രൈസ് ആദ്യമേ പറയാം. ത്രീ പീസ് സെറ്റാണ്, കോട്ടണിൽ വരുന്നതാണ്. ടോപ്പിന് നമുക്കൊരു നാൽപ്പത്തി അഞ്ച് ടു നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ബോട്ടത്തിന് ഒരു തേർട്ടി നയൻ റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഷാള് കണ്ട താഴെ മുട്ടുന്നുണ്ട്. നല്ല നീളവും വീതിയും ഉള്ള ഷാളാണ് വരുന്നത്. ഇതാ ഇത്രയും വീതിയുണ്ട്.
നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഈ ത്രീ പീസ് സെറ്റിൻ്റെ റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടിയപ്പോൾ ഞാൻ എടുത്തിട്ട് പോകുന്നതാണ്. നല്ല രസമുള്ള ഒരു പാറ്റേൺ. ഇത് കോട്ടൺ ആണെങ്കിലും ഷാള് വരുമ്പോൾ നമുക്കൊരു മൽ കോട്ടൺ അല്ലെങ്കിൽ ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടൈപ്പ് കോട്ടൺ അല്ല ഷാള്, കുറച്ചും കൂടി ഫ്ലോയി ആയിട്ടുള്ള ഷിഫോൺ ടൈപ്പും അല്ല, ഒരു റയോൺ ടൈപ്പിലേക്ക് വരുന്ന പോലത്തെ ഒരു ഷാളാണ് കേട്ടോ. നല്ല നീളവും വീതിയും ഉണ്ട്, നല്ല സുഖമാണ് ഇത് പിടിക്കാനായിട്ട് ഷാള്. പാൻറ് വരുന്നതും ആ കൈൻഡ് ഓഫ് ഒരു നല്ല കോട്ടൺ മിക്സ് ആണ് വരുന്നത് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ പ്രിൻ്റ് വരുന്നത്, ഞാൻ കാണിക്കാം. ഇത് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞത്, ടോപ്പിന് ലെങ്ത്ത് നാൽപ്പത്തഞ്ച് ടു നാൽപ്പത്താറും വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, കോട്ടൻ്റെ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല നെക്ക് പാറ്റേണും ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. Medium to double X L size ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഭയങ്കര ഹെവി ആയിട്ടല്ല, നമുക്ക് സിമ്പിളായിട്ട് ഓഫീസ് വെയറിലേക്ക് ഇടയ്ക്ക് മാറിയിട്ടുകൊണ്ട് പോകാൻ. അപ്പോൾ വൺ സൈഡ് ഷാളൊക്കെ ഇട്ടാൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് തന്നെ കിടക്കാം. അല്ലെങ്കിൽ ഒരു പക്ക ഓഫീസ് വെയറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള, കണ്ട ഓഫീസിലേക്കൊക്കെ നല്ല ഇങ്ങനെ സിമ്പിളായിട്ടൊക്കെ ഇട്ടാൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് കിടക്കുന്ന തരത്തിലുള്ള ഒരു ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ഞാൻ അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ടോപ്പ് നല്ല കട്ടിയുണ്ട് കേട്ടോ, കോട്ടൻ്റെ ലൈനിങ് കൊടുത്തോണ്ട് തന്നെ നല്ല കട്ടിയുള്ള ടൈപ്പാണ് വരുന്നത്. ഇങ്ങനെ വരും പ്രിൻ്റ്, ഒരു വൈൻ കളറിൽ ഇങ്ങനെ ഒരു പ്രിൻ്റാണ്. നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ്. ഈ വേറൊരു കളറും കൂടി ഉണ്ട്, അതിൻ്റെ നെക്ക് കോളർ പോലത്തെയാണ്, അത് ഞാൻ കാണിക്കാം. ദാ ഇവിടെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ എന്താ പറയുക, ലൈനിങ് ഇല്ലാതെയാണ് സ്ലീവ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പുറക് സൈഡും ഇതേ പാറ്റേണിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് ടോപ്പ്. ഇനി ഇതിൻ്റെ പാൻറ്റ്. പാൻറ്റ് നമുക്ക് വിചാരിക്കും ഭയങ്കര എയ്റ്റ് ഡബിൾ നയൻ ഉള്ളു, ഭയങ്കര ഒട്ടും തുണി യൂസ് ചെയ്യേണ്ടതാണ്. നല്ല രീതിക്ക് തുണി യൂസ് ചെയ്ത് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ഫോർട്ടി ടു നാൽപ്പത്തി രണ്ട് സൈസിൻ്റെ ഷാളാണ്, പാൻറ്റാണ്. കണ്ടോ, നല്ല രീതിക്ക് സ്പേസ് കിട്ടുന്നുണ്ട്. പുറകിലേക്ക് ഇലാസ്റ്റിക്കും ഫ്രണ്ടിലേക്ക് ബാൻഡാണ്. പുറകിലേക്കും നല്ല രീതിയിൽ തന്നെ പാൻറ്റിന് തുണി യൂസ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കണം. ഒരു സൈഡിലേക്ക് അതുപോലെ ഡോറി കൊടുത്തിട്ടുണ്ട്, വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. എന്നാൽ താഴത്തേക്ക് ഒട്ടും വണ്ണം കുറവില്ല. ഒരു ഒരു സ്ട്രെയിറ്റ് കട്ട് പാൻറ് പോലെ നമുക്ക് ഒട്ടും പിടുത്തം വരാത്ത രീതിയിൽ ആണ് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പാൻറ്റാണ്. തേർട്ടി നയൻ്റെ അടുത്തേക്ക് ലെങ്ത്തും വരുന്നുണ്ട്. എങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തു. അധികം ക്വാണ്ടിറ്റി ഇല്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അവിടെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് പോകുന്നതാണ്, പക്ഷെ അധികം ഇല്ല, ഇനിയും വരും എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ബഡ്ജറ്റ് റേഞ്ചിലുള്ള കളക്ഷൻ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ കൊണ്ടുവരുമ്പോൾ എടുത്ത് വെക്കാൻ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത് കേട്ടോ. വൈൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് പാറ്റേൺ ഇങ്ങനെ നോർമൽ നെക്കാണ്. ഇനി വരുന്നത് കോളർ ടൈപ്പാണ്. അതിൻ്റെ കളറും വേറെയാണ്, കാണിക്കാം.
അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു ഓറഞ്ച് ഷേ ഓറഞ്ച് അല്ല, ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ആ ഒരു ടൈപ്പ് ഓഫ് ആണ്. കോട്ടൺ ആണ് ടോപ്പ് വരുന്നത്. കോട്ടൻ്റെ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പാൻറ്റും ഷോളും കുറച്ചും കൂടി ഫ്ലോയി ആയിട്ടുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. കോട്ടൻ്റെ മിക്സ് ആണ് വരുന്നത് കേട്ടോ. കുറച്ചും കൂടി ഫ്ലോയി ആയിട്ട് കിടക്കാൻ ഇങ്ങനെയാണ് ഷാൾ. നല്ല രസമുള്ളൊരു ഷാളാണ്. ഇങ്ങനെ സ്ട്രൈപ്സ് പോലത്തെ പാറ്റേൺ വന്നിട്ട് രണ്ട് സൈഡിലേക്കും ഈ ബോർഡർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ സെയിം മെറ്റീരിയലാണ് ഇതിനും ഷാളിനും വരുന്നത്. കുറച്ചും കൂടി ഫ്ലോയി ആണിത്. ഇത് കറക്റ്റ് കോട്ടൺ ആണ്. ഇത് രണ്ടും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കോളറ് ഇച്ചിരി ഇതെങ്ങനത്തെ ഒരു പാറ്റേൺ വന്നിട്ട് ഇവിടെ ഒരു വി പോലെ കൊടുത്തിട്ട് പിന്നെ കുറച്ച് പോട്ട്ലി ബട്ടണും കൊടുത്തേക്കാണ്. കോളർ നെക്ക് വന്നപ്പോൾ ഈ അടുത്തൊരാൾ നമുക്ക് തല കടക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. ആ അപ്പം അങ്ങനത്തെ കേസ് നമുക്ക് അങ്ങനെയൊക്കെ വരും എന്ന് തോന്നലുള്ളവരുണ്ടെങ്കിൽ അടുത്ത സൈസ് എടുക്കാം. പിന്നെ ഇത് എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സൈസ് മുന്നോട്ട് എടുക്കാം. നമുക്ക് ആഫ്റ്റർ വാഷ് ഇതെങ്ങനെയാവും എന്ന് നമുക്ക് അറിയില്ലാത്തതുകൊണ്ടാണ് നമ്മളൊരു മുൻകൂറായിട്ട് കാര്യം പറയുന്നത്. നമുക്ക് സൈസിൻ്റെ കേസിൽ റിട്ടേൺ ഇല്ലാത്തതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയുന്നു ഒരു സൈസ് മുന്നോട്ട് എടുക്കുക. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ഒരു സൈസ് കറക്റ്റ് സൈസ് എടുത്തിട്ട് വേണമെങ്കിൽ സ്റ്റിച്ചിങ് കാരുടെ കയ്യിൽ ഓപ്ഷൻ ഉണ്ടല്ലോ. ഇവിടെ നിന്ന് വേണമെങ്കിൽ ഇച്ചിരി ഓപ്പൺ ആക്കിയാൽ കഴിഞ്ഞാൽ ആ കഴുത്തിൻ്റെ കേസ് മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇതെല്ലാം കറക്റ്റ് സൈസാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എയ്റ്റ് ഡബിൾ നയൻ റേഞ്ച് വരുന്നതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ഒരു സൈസ് മുന്നോട്ട് എടുക്കാൻ ശ്രമിക്കാം. യാതൊരു കാരണവശാലും സൈസിൻ്റെ കേസിൽ നമുക്ക് റിട്ടേൺ ഉണ്ടാവില്ല. ഡാമേജ് ആയ പ്രൊഡക്റ്റിന് മാത്രമേ നമുക്ക് റിട്ടേൺ പോളിസി ഉള്ളൂ. കളറ് സൈസ് ഒന്നും പറഞ്ഞ് റിട്ടേൺ ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും ഒരു സൈസ് മുന്നോട്ട് എടുത്തെന്ന് വെച്ചാൽ യാതൊരു പ്രശ്നമില്ല. നമുക്കൊന്ന് ഷേപ്പ് ചെയ്യുന്ന കാര്യമല്ലേ ഉള്ളൂ. ഞാനിപ്പോൾ സ്മോൾ സൈസ് വെയർ ചെയ്യുന്ന ആളാണെങ്കിൽ ലാർജ് വരെ ഞാൻ എടുക്കും, എന്നിട്ട് ഞാൻ ഷേപ്പ് ആക്കും. ഇൻ കേസ് പറ്റിയില്ലെങ്കിൽ ഇപ്പം ഞാൻ എടുത്തു വെച്ച സ്മോള് ഒരു കസ്റ്റമറിന് ഒരുപാട് ഇഷ്ടപ്പെട്ട് കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ ഏത് സൈസാണുള്ളെങ്കിൽ അത് വെച്ചിട്ട് ഞാൻ ഷേപ്പാക്കി എടുക്കും. അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. സൈസിൻ്റെ കേസ് റിട്ടേൺ ഇല്ല എന്ന് നമ്മൾ പറയുന്നത് കൊണ്ടാണ്, നിങ്ങൾ വന്നിട്ട് നോക്കിയിട്ട് എടുക്കുന്നതല്ലല്ലോ. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് മാത്രമേ നമുക്ക് ഇവിടുന്ന് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം ഇതും പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആണ് വരുന്നത്. ത്രീ പീസ് സെറ്റാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കണം. നമുക്ക് കൂടുതൽ സ്റ്റോക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കാനുള്ളത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് അടക്കം നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നമ്മളിവിടുന്ന് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. നമുക്ക് ഡി ടി ഡി സി വഴിയും പോസ്റ്റൽ വഴിയും കേരളത്തിനകത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. കേരളത്തിന് പുറത്തേക്ക് ഇന്ത്യ ഫുള്ളായിട്ട് നമുക്ക് രജിസ്റ്റേർഡ് പാഴ്സൽ വഴി ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.